Hi friends, Mainakam Family Vlog-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. യാഗഭൂമിയിൽ തന്നെയാണ് ഉള്ളത്. ഇന്ന് അതിസുപ്രധാനമായ ഒരു ചടങ്ങ് നടക്കുകയാണ്. രാത്രി സമയത്ത് ഇളനീരാട്ടം, അതായത് കോപാകുലനായ മഹാദേവനെ തണുപ്പിക്കാനായി ഇളനീർ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതാണ് ഇളനീരാട്ടം. ഇളനീരാട്ട ദിനത്തിൽ വമ്പൻ ഭക്തജന തിരക്കാണ് കൊട്ടിയൂരിൽ. ഇത് ലൈനാണ്, പ്രസാദം വാങ്ങാനുള്ള ലൈന് ഏകദേശം ഒരു 500 മീറ്റർ ഉണ്ട്, ഉണ്ടാവില്ലേ 500 മീറ്റർ? ഇന്നലെ ആയിരുന്നു ഇളനീർ വെപ്പ്. ഇളനീർ വെപ്പിന് ഇത്രയധികം ജനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇളനീരാട്ടം കാണാൻ ഇത്രയധികം ജനങ്ങൾ, വമ്പൻ ക്യൂ ആണ്. ഇളനീരാട്ടം രാത്രിയാണ്. അപ്പോൾ ഇളനീർ ആടാനുള്ള ഇളനീർ ചെത്തിക്കൊണ്ടിരിക്കുവാണ് അവിടെ. ഇളനീർ അഭിഷേകം രാത്രിയാണ്. അപ്പോൾ ഇളനീർ അഭിഷേകത്തിന് വേണ്ട ഇളനീരുകൾ ചെത്തി റെഡിയാക്കി വെക്കുവാണ്. രാത്രി അഭിഷേകം ചെയ്യാനുള്ള ഇളനീരുകൾ ചെത്തി റെഡിയാക്കി വെക്കുവാണ് ഇപ്പോൾ.
തെക്കേടം തറവാട്ടിലെ കാര്യത്ത് കൈക്കുളം എന്ന് പറയും.
തെക്കേടം തറവാട്ടിലെ കാര്യത്ത് കൈക്കോളൻ എന്ന അവർക്കാണ് ഇതിന്റെ അവകാശം. കുടുംബങ്ങളും വന്നിട്ടാണ് ഇത് ഈ ചെത്തി മിനിക്കും.
മുമ്പേ, അതായത് ഈ ഉത്സവം കൂടുന്നതിന് ഒരു 10 ദിവസം മുമ്പേ ഇവിടെ വരും.
ആ.
ഒരാഴ്ച മുമ്പേ വരും. വന്ന് ഇവിടെ എല്ലാ കാര്യങ്ങളും മുമ്പേ ചെയ്ത് എല്ലാം ചെയ്ത് ഇങ്ങനെ.
ചെയ്ത് അപ്പൊ ഈ ഇരിക്കുന്നതെല്ലാം നിങ്ങളെ ആൾക്കാരാണ് അല്ലേ? ഇതില് നിങ്ങളിൽ കാരണസ്ഥാനം ആരാ?
കാരണസ്ഥാനം വഹിക്കുന്നത് ദാമോദര പൊതുവാൾ.
ദാമോദരപ്പ്. അവരിവിടെ ഉണ്ടോ? ഉള്ളി കയ്യാലല്ലേ?
നാരായണ പൊതുവാളാണ്. ഓറാണ് മൂത്ത പൊതുവാള്.
ആ, ശരി.
ഓറ അനുജനാണ് ദാമോദര പൊതുവാൾ.
അതാ, അതാ. ആ, ഓറാന്ന് കാരണവർ.
ഓറ് നിലവിലുണ്ട് അത്രേ.
ആ.
പ്രായാധിക്യം കാരണം വേറെ.
ഇനി നെയ്യ് ഇളനീർ അഭിഷേകം ചെയ്യുന്ന രാത്രി, ഇന്ന് രാത്രി ശീവേലിക്ക് ശേഷം, അങ്ങനെ എന്തും കൊണ്ടാ? സമയം ഇവിടെ ഇതില്ല, സമയമില്ലല്ലോ. രാശി വിളിച്ചിട്ടാണല്ലോ സമയം കാണുക.
അത് ഇളനീര് കഴിയുന്നത് വരെ.
കഴിയുന്നത് വരെ.
നേരം വെളുക്കാനോ.
അതെ, അത് രാവിലെ വരെ ഉണ്ടാവും അഭിഷേകം. ഇത് കംപ്ലീറ്റ് തീരുന്നവരെ ഉണ്ടാവും.
ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഈ ഇളനീരെല്ലാം വെട്ടി റെഡിയാക്കിയതിന് ശേഷമാണ് രാത്രിയാണ് ഇളനീർ അഭിഷേകം ചെയ്യുക. നിങ്ങൾ ഈ ഇളനീരെടുത്തിട്ട് പോകുന്നില്ലേ, ഇത് ആര് പറഞ്ഞിട്ടാ?
ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഞങ്ങളെ കുടുംബ കുടുംബ അവകാശമാണ്.
അവകാശം നിങ്ങളുടെ അല്ലേ?
ഈ കൊട്ടിയൂർ കഴകത്തിലെ കോവിലകം കയ്യാല സ്ഥാനികൻ കാര്യത്ത് കൈക്കോളെന്ന അയാളുടെ പേര്, സ്ഥാനപ്പേര്. അദ്ദേഹം ഞങ്ങളെ കാങ്കോൽ, അതായത് പയ്യന്നൂരത്തെ കാങ്കോൽ ഗ്രാമത്തിലെ തെക്കേടത്ത് തറവാട്ടിലെ അംഗമാണ് ഈ കാര്യത്ത് കൈക്കോളൻ സ്ഥാനം അലങ്കരിക്കുന്നത്.
മുതിർന്ന ശരിയാ.
അദ്ദേഹം ആണ് ഞങ്ങളുടെ നേതൃത്വം.
നേതൃത്വം.
അദ്ദേഹത്തിന്റെ അവകാശമാണ്.
നിങ്ങളുടെ അവകാശമാണ് ഇത്. ഈ പിന്നെ ഇത് ചെത്തി കൊടുക്കൽ.
ചെത്തി കൊടുക്കൽ. ഒരിക്കൽ. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ മറ്റു ഒരുപാട് പിന്നെ അടിയന്തര പ്രവൃത്തികൾ ഞങ്ങൾക്കുണ്ട്. അതായത് തിരുവഞ്ചിറയുടെ പരിപാലനം, ഈ ഇളനീര് ചെത്തല്, അതുപോലെ തന്നെ പൂജാദ്രവ്യങ്ങൾ സമയാസമയങ്ങളിൽ പിന്നെ
അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കുക.
കലവറയിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കൽ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഒട്ടനവധി അടിയന്തര പ്രവൃത്തികൾ ഞങ്ങൾ നിർവഹിക്കാറുണ്ട്.
അത് ശരിയാ.
അതായത് ഞങ്ങൾ ഇവിടുത്തെ വരുന്നത് പിന്നെ ഈ ഇടവ മാസത്തിലെ ആയില്യം നാളിൽ കാങ്കോൽ ഞങ്ങളുടെ ഗ്രാമത്തിലെ കപില മഹർഷിയുടെ യാഗം കൊണ്ട് ധന്യമായ കപിലവൻ കോവിൽ എന്നറിയപ്പെടുന്ന കാങ്കോൽ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കാങ്കോൽ ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് ആയില്യം നാളിൽ ഞങ്ങളുടെ സംഘം പുറപ്പെടുന്നത്.
ശരി.
ഇതിനുശേഷം ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ഉത്സവം സമാപനത്തിന് ശേഷം മാത്രമേ തിരിച്ചു പോവുകയുള്ളൂ. ഞങ്ങളുടെ കുടുംബം, അതായത്
ഈ ആയില്യം നാൾ നീരെഴുന്നള്ളത്ത് നാളായിരിക്കും അല്ലേ?
ആയില്യം നാൾ.
അപ്പൊ ഇനി സമാപനം കളഭാഭിഷേകത്തോടുകൂടി
സമാപനത്തോട് കലശാട്ടിന് ശേഷം മാത്രമേ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയുള്ളൂ.
അത് ശരി.
അപ്പൊ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഏകദേശം ഒരു 10-25 അംഗങ്ങൾ ഇപ്പൊ നിലവിൽ ഞങ്ങളുടെ കയ്യാലിയിലുണ്ട്.
ഇവിടെയുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായി കയ്യാലയുണ്ട് ഇവിടെ?
കയ്യാൽ സ്വന്തം കോവിലകം എന്നാണ് ഞങ്ങളുടെ കയ്യാല അറിയപ്പെടുന്നത്.
കോവിലകം കയ്യാല.
കോവിലകം, അതിന്റെ അധിപനാണ് കാര്യത്ത് കൈക്കോളൻ.
അത് ശരി. നിങ്ങളെ അവകാശമാണ് ഇത് ചെത്തി കൊടുക്കുക അഭിഷേകത്തിനായിട്ട് ഇളനീര്.
അപ്പൊ ഞങ്ങളുടെ കയ്യാലിയിൽ ഞങ്ങളുടെ തറവാട്ടിലെ അംഗങ്ങൾക്ക് പുറമെ മറ്റ് ചില അംഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഞങ്ങൾക്ക് വല്ല കൊല വാലായ്മ അശുദ്ധികളൊക്കെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട മറ്റു ആളുകൾ ഞങ്ങളെ കയ്യാലിൽ ഉണ്ടായിരിക്കും.
അതെ അതെ ഇതിന് പ്രായപരിധി ഉണ്ടോ? ഇത്ര വയസ്സിന്?
പ്രായപരിധിയൊന്നുമില്ല. ഞാനിപ്പം ഏകദേശം ഒക്കെ വരാം.
അല്ല, ചെറിയ കുട്ടികൾക്കും വന്ന്
ഞങ്ങളുടെ തറവാട്ടിലെ ഏത് കുട്ടി, കാങ്കോൽ ഗ്രാമത്തിലുള്ള ഏത് ഞങ്ങളുടെ തറവാട്ടിലെ ഏത് കുട്ടികൾക്കും വന്ന് ഞങ്ങളുടെ കയ്യാൽ താമസിക്കാം. ഞാൻ ഏകദേശം 13 വയസ്സ് തൊട്ട് ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
62 വയസ്സായി.
62 വയസ്സായി. ഇളനീര് നീക്കം ചെയ്ത തണ്ടുകളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതുപോലെ ഇളനീര് വെട്ടിയ തൊണ്ടുകൾ, അതും വേസ്റ്റാണ്. അതിന് ചാകൽ കെട്ടി ഇവിടുന്ന് വെളിയിൽ കൊണ്ടുപോയി കളയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. കോവിലകം കയ്യാല. അപ്പൊ കോവിലകം കയ്യാല, ഇതാണ് കോവിലകം കയ്യാല. ഇതിന് അവകാശപ്പെട്ട ആൾക്കാർ
ഇതിന്റെ കോവിലകം കയ്യാലേന്റെ അധിപൻ കാര്യത്ത് കൈക്കോളൻ എന്ന സ്ഥാനികനാണ്.
കാര്യത്ത് കൈക്കോളൻ.
കാര്യത്ത് കൈക്കോളൻ. ഞങ്ങളുടെ, അതായത് പയ്യന്നൂരിനടുത്ത കാങ്കോൽ ഗ്രാമത്തിലെ തെക്കേടത്ത് തറവാട്ടിലെ മുതിർന്ന അംഗമാണ് കാര്യത്ത് കൈക്കോളൻ എന്ന സ്ഥാനം അലങ്കരിക്കുന്നത്.
സ്ഥാനികൻ.
അദ്ദേഹത്തിന്റെ പരമ്പരയിലെ ആളുകളാണ് ഞങ്ങൾ ഈ കയ്യാലിൽ താമസിക്കുന്ന ആളുകൾ.
താമസിക്കുന്നത്. ഇത് ഏത് സമുദായത്തിൽ വരുന്ന ബ്രാഹ്മണ?
കാങ്കോൽ പൊതുവാൾ എന്ന് പറയും.
പൊതുവാൾ സമുദായം.
കാങ്കോൽ പൊതുവാൾ സമുദായം.
പൊതുവാൾ സമുദായം.
തെക്കേടത്ത് പൊതുവാൾ.
തെക്കേടത്ത് പൊതുവാൾ. അത് ശരി. നിങ്ങളുടെ അവകാശമാണ് ഈ
ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് പൂർവികമായി ചെയ്തു വരുന്ന കാര്യങ്ങളാണ് ഇവിടുത്തെ ഈ കുറേ അടിയന്തര കർമ്മങ്ങൾ. അത് ഈ ഇളനീർ ചെത്തൽ, പിന്നെ ഈ തിരുവഞ്ചിറയുടെ പരിപാലനം, അതുപോലെ തന്നെ നിവേദ്യത്തിനുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കൽ, അങ്ങനെ ഒട്ടും തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
മെയിന്റനൻസ്. എത്തിച്ചു കൊടുക്കും. ശരി.
അത് പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന്, അതായത് കാങ്കോൽ ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് ഞങ്ങൾ പുറപ്പെടുന്നത്.
പുറപ്പെടുന്നത്.
അത് ഇടവ മാസത്തിലെ ആയില്യ നാളിലാണ് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിക്കുന്നത്.
യാത്ര ചെയ്യും.
കാര്യസ്ഥ കൈക്കോളുടെ നേതൃത്വത്തിലുള്ള ഈ സംഘം യാത്ര തിരിക്കുന്നത് ഇടവ മാസത്തിലെ ആയില്യ നാളിലാണ്.
നാളെ. പ്രക്കുഴത്തൻ അല്ല, ശേഷം.
പ്രക്കുഴം കഴിഞ്ഞിട്ടാണ് ആയില്യ നാളിൽ.
അതെ, നീരെഴുന്നള്ളത്ത് മുതൽ.
നേരെഴുന്നള്ളത്തിന് മുന്നേ.
അപ്പൊ അന്ന് മുതൽ നിങ്ങളെ വ്രതവും തുടങ്ങും അല്ലേ?
ഉണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞ ശേഷം കലശാട്ടിന് ശേഷം മാത്രമേ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകുള്ളൂ.
ശേഷം നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകും.
അന്നപ്രാശം, കുട്ടികൾക്കുള്ള അന്നപ്രാശം ചോറൂണ് എന്ന കർമ്മം നടത്തുന്നത് ഞങ്ങളുടെ ഈ കയ്യാലിൽ വെച്ചാണ്.
ചോറൂണ്. കയ്യാലയിൽ വെച്ചാണ്. ശരി.
എൻ്റെ പേര് തമ്പാൻ പൊതുവാൾ എന്നാണ്. ഞാനൊരു ജ്യോതിഷ സമ്പ്രദായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. ഈ മഹാദേവ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെ പറ്റി ഞാനൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്ര ചരിത്രം എന്നാണ് അതിൻ്റെ പേര്.
ശരി.
കഴിഞ്ഞ ഒരു 7 വർഷക്കാലത്തിലധികമായിട്ട് ഏകദേശം ഒരു 10-10,000-ലധികം കോപ്പി പുസ്തകങ്ങൾ വിറ്റഴിഞ്ഞു പോകുന്നുണ്ട്.
വിറ്റഴിഞ്ഞു. ഇത് ഗദ്യരൂപത്തിലെ പദ്യരൂപത്തിലെ എഴുതി?
ഇത് ഗദ്യവും ഇതിൽ ഗദ്യവും പദ്യവും കൂടിയാണ്.
രണ്ടും കൂടിയാണ്. അത് ശരി. നിങ്ങൾ എഴുതി?
ഞാൻ എഴുതി, സ്വന്തം രചനയാണ്.
അത് ശരി. അപ്പൊ ഇതിന്റെ ഈ പദ്യരൂപത്തിലുള്ള ഒന്ന് നിങ്ങൾ.
അത് കീർത്തനം വേണോ അല്ല വേറെ വല്ല എന്തെങ്കിലും ഏതെങ്കിലും ഭാഗം?
അല്ല, കൊട്ടിയൂർ ചരിത്രത്തിനെ പറ്റിയിട്ടുള്ളൊരു.
കൊട്ടിയൂർ ചരിത്രം, അതായത് ഈ ദക്ഷപ്രജാപതി നടത്തുന്ന യാഗസന്നിധിയിലേക്ക് യാത്രയെ പറ്റിയിട്ട് ഒരു ചെറിയ ഭാഗങ്ങൾ പദ്യഭാഗം ചൊല്ലാം. മഹാദേവനോട് തൻ്റെ പിതാവായിട്ട് ദക്ഷപ്രജാപതി നടത്തുന്ന ആ മഹായാഗത്തിൽ പങ്കെടുക്കണമെന്ന് പരമശിവന്റെ പത്നിയായിട്ട് സതീദേവി അഭ്യർത്ഥിക്കുന്നു. പരമശിവൻ അതിന് ഒരു മൗനാനുവാദം മാത്രമാണ് കൊടുക്കുന്നത്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും ചില പ്രയാസങ്ങളൊക്കെ നേരിടാം, അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല, അതൊക്കെ നീ സഹിച്ചു കൊള്ളണമെന്ന് പറഞ്ഞാണ് ഈ സതീദേവി ഈ യാഗസന്നിധിയെ പുറപ്പെടുന്നത്. ആ സമയത്ത് സതീദേവിയുടെ ഒരു മനോഗതം എന്താണ് എന്നതിനെ പറ്റി ഒരു വരികൾ പറയാം. അപ്പോൾ ആ യാഗസന്നിധിയിൽ ആരൊക്കെ ഉണ്ട് എന്നതിനെ പറ്റിയൊക്കെയാണ് സതീദേവി അങ്ങനെ ഭാവന ചെയ്യുന്നത്. ഭർതൃസമേതമെല്ലാം അനുജത്തിമാരുമുണ്ടാം, അവരുടെ സന്താനങ്ങളേറ്റമതുണ്ടാം, ഇന്ദ്രനുണ്ടാം ചന്ദ്രനുണ്ടാം ദേവലോകമാകെയുണ്ടാം, ബ്രഹ്മനുണ്ടാം വിഷ്ണുവുണ്ടാം സംശയമില്ല. മഹാദേവി വിചാരിക്കുന്നു, അച്ഛനെന്നെ കണ്ട മാത്ര ഓടി വരികയില്ലേ, കവിളിലായും മതരും കെട്ടിപ്പുണരും. കുഞ്ഞുനാളിൽ കുസൃതികൾ കാട്ടിടുന്ന സമയത്തും ക്രൂരമായിട്ട് അച്ഛനൊന്നും പറഞ്ഞതില്ല. കരയുന്ന നേരം അച്ഛൻ കവിളിലായി ഉമ്മ തരും, തല്ലിയില്ല എന്നെ അച്ഛൻ ചെറുതായി പോലും. ഉരുളയുരുട്ടിച്ചോറോ വായിലിട്ടു തരും അച്ഛൻ, ഊഞ്ഞാലിലാട്ടുമച്ഛൻ ഉറങ്ങുവാനായി. അങ്ങനെയുള്ള അച്ഛൻ എന്നെ ക്ഷണിക്കണോ യാഗകർമ്മം കാണുവാനായി, മക്കളെല്ലാം അച്ഛനമ്മയ്ക്കൊരു പോലല്ലേ.
കുറെ നേരമായോ നിൽക്കുന്നത്? ഇനിയോ 1-2 മണിക്കൂർ നിൽക്കേണ്ടി വരും അല്ലേ? വളരെ ദൂരത്തു നിന്നെല്ലാം വരുന്ന ആൾക്കാരുണ്ടോ?
കുറ്റ്യാടി. ആ, കുറ്റ്യാടി കുറച്ച് ദൂരെ, 10-80 കിലോമീറ്റർ ഉണ്ടല്ലോ അല്ലേ? കോഴിക്കോട് ഡിസ്ട്രിക്ട്. കോഴിക്കോടിന്റെ അപ്പുറ. അതെ, അത് ശരിയാ. അപ്പോൾ ഭഗവാന്റെ ദർശനത്തിന് വേണ്ടിയിട്ട് ഒന്ന് എല്ലാ വർഷവും വരുത്തുണ്ടോ? എല്ലാ വർഷവും വരും. മുറ തെറ്റാതെ എല്ലാ വർഷവും വരും അല്ലേ? അത് മഴയായാലും വെയിലായാലും പ്രശ്നമല്ല, ഭഗവാനെ ഒന്ന് ദർശിച്ചിട്ടേ തിരിച്ചു പോകും. അത് മഞ്ചേരിയിൽ നിന്ന് വരും.
മഞ്ചേരിന്ന് വരികയാണ്.
ആ, അപ്പൊ എത്ര മണിക്കൂർ നേരം?
രാവിലെ 3:30-ക്ക് പോകുന്നതാണ്.
3:30-ക്ക് പോകുന്നതാണ്. ആ, ശരി. അപ്പൊ ഇവിടെ മണിക്കൂറുകളോളം ലൈനിൽ നിന്നാലും പ്രശ്നമല്ല, ഭഗവാനെ ഒന്ന് സന്ദർശിച്ച് പ്രസാദം വാങ്ങി അനുഗ്രഹം വാങ്ങിയിട്ടേ ഇവിടുന്ന് തിരിച്ചു പോകുന്നുള്ളത്. അതെ അതെ അതെ, ശരിയാ. അതെ. പുതിയൊരാളാണല്ലോ, ആദ്യമായിട്ട് വരുവാണോ?
ആദ്യമായിട്ടൊന്നുമല്ല, ഇപ്രാവശ്യം തന്നെ രണ്ടാമത്തെ പ്രാവശ്യം.
അതെയോ? അപ്പൊ ഇനിയും വരും, ഇനിയും വരും.
അമ്മാർക്കല്ലേ പ്രസാദം
അമ്മാർക്കല്ല പ്രസാദം തൊട്ടോ.
വേണ്ടേ? മതിയാ? ഇനി വൃത്തിയായി തുടങ്ങാം.
ഇത്ര മതി. അപ്പൊ പ്രസാദം കിട്ടി. ഇനി എന്നാന്ന് വീട്ടിൽ പോന്നോ? വൈകുന്നേരം ഇളനീരാട്ടം നടക്കുന്നവരെ നിൽക്കുന്നോ? ഇളനീർ അഭിഷേകം കാണാൻ രാത്രി?
ഇളനീര കാണണമെന്നുണ്ട്, കൂട്ടിയിട്ട് വരുവോ?
അതെ. ആ, എന്നാ രാത്രി വരാം. എന്നാ ശരി, ഇപ്പൊ പോവല്ലേ?
ഇവിടെ ഇളനീര് വെച്ചിട്ട് ഈ ദീപം തെളിയിക്കും. ഇത് വെള്ളരിയാ, വെള്ളരി. വെള്ളരി കട്ട് ചെയ്തിട്ട് അതിൽ നെയ്യൊഴിച്ചിട്ട് ഒരു തിരി കത്തിച്ചിട്ട് ഇതിനടിയിലാണ് ഈ ഇളനീര് ഇവർ വെക്കുക, വെയിറ്റ് ചെയ്യുക. ഇവർക്ക് അവിടുന്ന് ഇത് വരണ്ടേ, അറിയിപ്പ് വന്നാലല്ലേ പോവും, രാശി വിളിക്കണം.
രാശി വിളിക്കണം.
അതുവരെ ഇളനീക്കാർ ഇവിടെ ഇളനീക്കാവുകൾ വെച്ച് കാത്തിരിക്കും. രാശി വിളിച്ചതിന് ശേഷം ഇവിടുന്ന് എടുക്കും.
ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യാം.
രാശി വിളിച്ചതിന് ശേഷം ഇവരിവിടുന്ന് പോയി എണ്ണ തേച്ച് ബാവലിപ്പുഴയിൽ മുങ്ങിയതിന് ശേഷമാണ് ഇവിടുന്ന് കാവുകൾ എടുത്തിട്ട് തിരുവഞ്ചിറയിലേക്ക് പോകുന്നത്. അതുവരെ കാവുകൾ ഇവിടെ വെക്കും.
ഒരു ഫോട്ടോ.